ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. രാവിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് സമീപത്ത് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ മുഴുവൻ സമയവും, ഒരു ദിവസത്തിന്റെ 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും സമയമില്ലാതെ സാധാരണക്കാരുടെ പ്രവർത്തനങ്ങളിൽ അവരോടൊപ്പം നിന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചിട്ടുള്ള ഏക വ്യക്തി ശ്രീ ഉമ്മൻചാണ്ടി മാത്രമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.സി. ആന്റണി അധ്യക്ഷനായി. നേതാക്കളായ ഐസക് മാടവന, അഡ്വക്കേറ്റ് സി.വി. Thomas, advocate CD. Shankar, G Vishwambharan Nair, B Fasi, C S. Pankajakshan, Jayaram തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മായിത്തറ വൃദ്ധസദനത്തിൽ സ്നേഹവിരുന്ന് ഒരുക്കി. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് വീൽ ചെയറും സംഭാവന നൽകി. താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹനിൽ നിന്നും ആശുപത്രി superintendent doctor Suja Aloysius wheel chair ഏറ്റുവാങ്ങി. ആർഎംഒ ഡോക്ടർ അജ്മൽ, അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, പി.ആർ. പ്രകാശൻ, ബി ഫൈസൽ, ശിവമോഹൻ, എൻ.ഡി. അൻസാർ, വിനീഷ്, നിഷാദ് എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10:30-ന് ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും ചികിത്സാ സഹായ വിതരണവും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്യും.